السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن عبد الله بن مسعود رضي الله عنه قال: إذا رأيتم أخاكم قارف ذنبا فلا تكونوا أعوانا للشيطان عليه. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇദാ റഅയ്തും അഖാക്കും, നിങ്ങളെ സഹോദരനെ കൂട്ടുകാരനെ നിങ്ങൾ കണ്ടാൽ, ഖാറഫ ദംബൻ, അയാളൊരു ദോഷം പ്രവർത്തിക്കുന്നു, ദോഷം പ്രവർത്തിച്ചിരിക്കുന്നു, എന്തോ ഒരു തെറ്റ്, ഒരു തിന്മയായ കാര്യം, ഒരു പാപം അയാൾ ചെയ്തു, അത് നിങ്ങൾ കണ്ടാൽ ഫലാ തകൂനു, നിങ്ങളായി പോകരുത്, ആകരുത്, അഅ്വാനൻ ലിശ്ശൈത്വാനി അലൈഹി, അയാൾക്കെതിരിൽ പിശാചിനുള്ള സഹായികളാകാൻ പാടില്ല, പിശാചിൻ്റെ കൂട്ടുകാരാകാൻ പാടില്ല. അതെന്താണ്? അൻ തഖൂലു, നിങ്ങൾ പറയുക, അല്ലാഹുമ്മ അഖ്സിഹി, അള്ളാഹുവേ അവനെ നീ നിന്ദ്യനാക്കണം, അവനെ മോശക്കാരനാക്കണം, അവനെ പരാജയപ്പെടുത്തണം, താഴ്ത്തണം. അള്ളാഹുമ്മ ലഅൻഹു, അള്ളാഹുവേ നീ അവനെ ശപിക്കണം. ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. വലാക്കിൻ, മറിച്ച് സലുല്ലാഹൽ ആഫിയ, നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്തിന് ചോദിക്കണം, ആഫിയത്തിന് ആവശ്യപ്പെടണം. ഫഇന്നാ സ്വഹാബ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം ഞങ്ങളെന്ന് പറഞ്ഞാൽ സ്വഹാബ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികൾ, സ്വഹാബത്ത്, കുന്നാ ഞങ്ങളായിരുന്നു, ലാ നഖൂലു ഫി അഹദിൻ ശൈഅൻ, ഒരാളെക്കുറിച്ചും യാതൊന്നും ഞങ്ങൾ പറയാറുണ്ടായിരുന്നില്ല. ഹത്താ നഅലമാ, ഞങ്ങൾ അറിയുന്നത് വരെ, അലാമാ യമൂത്ത്, അയാൾ എന്തിൻ്റെ മേലിലാണ് മരണപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുന്നത് വരെ, അറിയുന്നത് വരെ. ഫഇൻ ഖുതിമ ലഹു ബിഖൈരിൻ, അപ്പം അവനക്ക് ഖൈർ കൊണ്ടാണ് അവൻ്റെ പരിസമാപ്തം, അവൻ്റെ അന്ത്യം ഖൈർ കൊണ്ടാണെങ്കിൽ അലിംന, ഞങ്ങൾ മനസ്സിലാക്കും, ഞങ്ങൾ അറിയും. അതല്ലെങ്കിൽ മഹാനവർകൾ പറഞ്ഞത് റജൗന അയ്യകൂന ഖദ് അസ്വാബ ഖൈറൻ, അയാൾ ഖൈറിനെ എത്തിച്ചു എന്ന് ഞങ്ങൾ മനസ്സിലാക്കും. വൈൻ ഖുതിമ ലഹു ബിശദ്ദിൻ, അയാൾക്ക് വല്ല മോശം അന്ത്യമാണ് സംഭവിച്ചതെങ്കിലോ, മോശം മരണമാണ് സംഭവിച്ചതെങ്കിൽ, അന്ത്യസമയം മോശമാണെങ്കിൽ ഖിഫ്ന അലൈഹി അമല, അയാൾക്ക് മേലിൽ അയാൾ ആ ദുഷ്കർമ്മത്തെ ഞങ്ങൾ ഭയപ്പെടും, പേടിക്കും. എന്താണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മഹാനവർകൾ പറയുന്ന ഈ ഹദീസിലെ പാഠം? നമ്മുടെ സുഹൃത്തുക്കൾ, കൂട്ടുകാർ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലുമൊക്കെ ഒരു തിന്മ ചെയ്താൽ ആ തിന്മ കണ്ട് അയാളെ ശപിക്കാനോ അയാൾക്കെതിരിൽ പ്രാർത്ഥിക്കാനോ പാടില്ല. അത് അയാൾക്കെതിരിൽ നമ്മൾ പിശാചിനെ സഹായിക്കലാണ്.
ആ തിന്മ ചെയ്ത ഒരാൾക്കെതിരിൽ പിശാച് പ്രവർത്തിക്കും. അപ്പം അവനക്ക് സഹായം ചെയ്യലാണ് അവന് വേണ്ടിയുള്ള ഈ ജാതി പ്രതികൂലമായ ദുആ. അള്ളാഹുവിനി അവനെ ദില്ലത്തിലാക്കണം, നിന്ദ്യനാക്കണം, അവനെ ഫളീഹത്തരത്തിലാക്കണം, അവനെ താഴ്ത്തണം എന്ന് ഇത്യാദിയുള്ള ദുആ പാടില്ല, അങ്ങനെ പറയരുത്. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആഫിയത്തിന് ചോദിക്കലാണ്. അയാൾക്ക് നമുക്കൊക്കെ പുറത്തു തരാനും നേർമാർഗത്തിലാക്കാനും എല്ലാ നിലക്കുള്ള ആഫിയത്തിനും വേണ്ടി ദുആ ചെയ്യണം. കാരണം സ്വഹാബത്തിന് അങ്ങനെ ഒരു വഴക്കമുണ്ടായിരുന്നില്ല എന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങൾ സ്വഹാബാക്കളിൽ പ്രമുഖനല്ലേ. മഹാനവർകൾ പറയുന്നത് ഞങ്ങൾ ഇങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്, ഒരാൾ എന്തെങ്കിലും ചെയ്താൽ അയാളെക്കുറിച്ച് ഞങ്ങളൊന്നും പറയൂല, ഒരാളെക്കുറിച്ചും ഒരു തീർപ്പും പറയൂല, അയാളുടെ മരണം എങ്ങനെയാണെന്ന് നോക്കും. അതങ്ങനെയാണല്ലോ ഹദീസിൽ തന്നെ കാണാം. ഒരാൾ ജീവിതകാലം മുഴുക്കെ നരകത്തിൻ്റെ കർമ്മങ്ങളായിരിക്കും അയാൾ ചെയ്യുക, നരകം അർഹമാക്കുന്ന കർമ്മങ്ങൾ ചെയ്യും. അവസാന സെക്കൻഡിൽ ചിലപ്പോൾ അയാൾ എന്ത് ചെയ്യും? സ്വർഗത്തിലേക്കുള്ള കർമ്മങ്ങൾ ചെയ്യും. അങ്ങനെ അയാൾ സ്വർഗത്തിൽ പോകും. ഇത് ഹദീസിൽ തന്നെ ഉണ്ട്, അൽ ജന്നത്തു അഖറബു ഇലാ അഹദിക്കും മിൻ ശിറാക്കി നഅലിഹി വന്നാറു മിസ്ലു ദാലിക്. നിങ്ങൾ കാലിൽ ധരിച്ചിരിക്കുന്ന ചെരുപ്പിൻ്റെ വാറ് നിങ്ങളെ കാലിനോട് എത്ര അടുത്താണോ അതിനേക്കാൾ അടുത്തു നിൽക്കുന്നു സ്വർഗവും നരകവും എന്ന് പറഞ്ഞാൽ ഹാഫിദുൽ അസ്ഖലാനി റഹിമഹുല്ല വിശദീകരിച്ചതനുസരിച്ച് ഒരു ചെറിയ കർമ്മം മതി സ്വർഗം പ്രാപിക്കാൻ, അതേ രീതി ഒരു ചെറിയ തിന്മ മതി നരകം ലഭിക്കാൻ. അപ്പൊ ഏതുകൊണ്ടാണ് സ്വർഗം ഏതുകൊണ്ടാണ് നരകമെന്നറിയില്ല. ഹദീസിലുള്ളതാണ്, അയാൾ എല്ലാ സമയത്തും നരകക്കാരുടെ അമലാണ് ചെയ്യുക, പൊടുന്നനെ അയാൾ സ്വർഗക്കാരുടെ അമല് ചെയ്യുന്നു, അങ്ങനെ അയാൾ മരണപ്പെട്ടു പോകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അയാൾ ആഖിബത്ത് എങ്ങനെയാണ് കണക്കാക്കിയതെന്നറിയില്ലല്ലോ. നേരെ തിരിച്ചുമുണ്ടാകും. അതായത് ഒരാൾ ജീവിതകാലം മുഴുക്കെ സ്വർഗക്കാരുടെ അമലാണ് ചെയ്യുന്നത്, അവസാന സമയം മരണത്തെ വരവേൽക്കാൻ സമയം അയാൾ നരകക്കാരുടെ എന്തോ കർമ്മങ്ങൾ ചെയ്തു, അയാൾ അങ്ങനെ നരകത്തിലേക്ക് പോകും. അങ്ങനെ എത്രയോ സംഭവങ്ങളൊക്കെ ഇമാമികൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ അയാൾക്ക് ഖൈറ് കൊണ്ടാണ് അയാളുടെ അവസാനം സംഭവിച്ചതെങ്കിൽ ഞങ്ങൾ പറയും, ഞങ്ങൾ മനസ്സിലാക്കും അയാൾ ഖൈറിനെ എത്തിച്ചു. അതല്ല, ഒരു മോശം അന്ത്യമാണ് അയാൾക്ക് സംഭവിച്ചതെങ്കിൽ അയാളെ ദുഷ്കർമ്മം അയാൾക്കതിന് വഴിയൊരുക്കി എന്ന് ഞങ്ങൾ ആശങ്കപ്പെടും.
മരണം നല്ലതാണെന്ന് എങ്ങനെയാ മനസ്സിലാവുക?
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ പറഞ്ഞതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അതുകൊണ്ട് നല്ല രീതിയിൽ ജീവിച്ച് നല്ല രീതിയിൽ മരണപ്പെടാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ.